Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ഇൻട്രോ പാർട്ടൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാതെ ഡയറക്റ്റ് വ്ളോഗിലേക്ക് കിടക്കാണ്. അപ്പോൾ ഇപ്പം രാവിലെ ഏകദേശം ഒരു 9:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് പോകുന്നത് പിണറായി മിനി ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തിനാ ഇന്നിവിടെ വന്നതെന്ന് വിചാരിച്ചാൽ നമ്മളൊരു ചെറിയൊരു ഫാമിലി മീറ്റപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഫാമിലി മീറ്റപ്പ് എന്ന് പറയുമ്പം നമ്മുടെ തറവാട് വൈസല്ല, നമ്മളെ ബെല്ലുപ്പ ബെല്ലുമ്മ അവരുടെ മക്കൾ, മക്കളെ മക്കൾ, പുയ്യാപ്പിളമാർ, അമ്മായിമാർ, അതായത് മോൻ്റെ ഭാര്യമാർ, കൊച്ചുമക്കൾ, അവരുടെ ഭാര്യമാർ, അങ്ങനെയെല്ലാം ആയിട്ടുള്ള ഒരു ചെറിയ ഗ്രാൻഡ് പാർട്ടി എന്ന് പറയാം. അതായത് ഏകദേശം ഒരു 100 100 സംതിങ് ആൾക്കാർ, 120 130 ആൾക്കാർ ഏകദേശം മക്കളെല്ലാം കൂടിയിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ് കേട്ടോ. അല്ലാതെ തറവാട് വൈസാകുമ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മുടെ ഒരു വലിയ തറവാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഡൗട്ട് തോന്നുമല്ലേ, ഇത്ര ആൾക്കാരെ ഉള്ളൂ എന്നുള്ളൊരു ഡൗട്ട് തോന്നുന്നതുകൊണ്ടാണ് അത് പ്രത്യേകം ഒന്ന് എടുത്ത് ക്ലിയർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഏകദേശം ഓരോ ഫാമിലിയായിട്ട് നമ്മൾ ഒരു 9:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇന്നലെ രാത്രി വരെ ഗ്രൂപ്പിലൊക്കെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അറിയാലോ, ഓരോ വീട്ടിൽ നിന്ന് എല്ലാവരും എന്താ പറയുക റെഡിയായി പിടിച്ച് വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ടോട്ടൽ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടന്നെ മെയിൻ നമ്മുടെ welcome drink, നല്ല ചായ, ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻട്രി ടൈമിൽ നല്ല ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരുടെ എൻട്രിയും കാര്യങ്ങളും ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്ത് ആവാൻ കാരണമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഒരു വീഡിയോക്ക് എത്രത്തോളം വ്യൂ ഉണ്ടാവുന്നോ അല്ലെങ്കിൽ എത്രത്തോളം ഈ വീഡിയോ രസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഡയറക്റ്റ് ഈ ഒരു പ്രോഗ്രാമിന് ഒരുപാട് പേര് പാട്ട് പാടിയിട്ടുണ്ട്, നമ്മൾ ഡാൻസ് കളിച്ചിട്ടുണ്ട്, അപ്പം നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം അടിപൊളിയായിരുന്നു ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് വീഡിയോയിൽ ഞാൻ യൂട്യൂബിൽ ഇടുന്ന സമയത്ത് എനിക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ ഒരു പാട്ടും ഒരു മ്യൂസിക്കും കരോക്കെ കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒന്നും എനിക്കിടാൻ പറ്റില്ല. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള കാര്യം മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രത്തോളം രസമുണ്ട്, നിങ്ങൾ എത്രത്തോളം എൻജോയ് ചെയ്യൂ ഒന്നും അറിയില്ല. എന്നാലും ഞാൻ മാക്സിമം കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഈ ഒരു വീഡിയോ വീണ്ടും യൂട്യൂബിൽ നിന്ന് എടുത്ത് കാണുമ്പോൾ അതൊരു മെമ്മറി ആവില്ല കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ കാണുമ്പോൾ. കാരണം നമ്മൾ എത്ര ഫോണിൽ ഓരോരോ ഭാഗങ്ങൾ സേവ് ചെയ്ത് വെച്ചാലും അത് ഇന്നല്ലെങ്കിൽ നാളെ ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഫോൺ മാറ്റി ഉപയോഗിക്കുമ്പോഴൊക്കെ അത് പോയി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുപോലെ യൂട്യൂബിലാണെങ്കിൽ അതെപ്പോഴും അതൊരു എന്താ പറയുക ഗാലറിയിൽ അവിടെ കിടക്കുന്ന പോലെ തന്നെ അവിടെ നിന്നോളും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആർക്കും നമ്മളെ ഫാമിലിയിലെ ആർക്ക് വേണമെങ്കിലും അതെടുത്ത് ജസ്റ്റ് ഒന്ന് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാമല്ലോ, അതൊരു മെമ്മറി അല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോ ഇടുന്നത്.
അപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് 9:30 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോരുത്തർ എത്തി വരുമ്പോഴത്തേക്ക് ആ ടൈമായി കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഉദ്ഘാടനം, സ്വാഗത പ്രഭാഷണം, അതുപോലെ തന്നെ കിറാത്ത് കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായിന്. പിന്നെ നമ്മുടെ മുതിർന്നവരൊക്കെ ഒരു രണ്ട് വാക്ക് നമ്മുടെ ഫാമിലിനെ കുറിച്ചും ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ആദ്യം തന്നെ സംസാരിച്ച് എല്ലാ മീറ്റപ്പിലും ഉള്ള പോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്ന് അത് ഓരോരുത്തരായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ടൈം അതിന് പോയി കേട്ടോ. പിന്നെ പ്രോഗ്രാമൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് ശരിക്കുള്ള മെയിൻ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയാം. ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ ആരെ പേരും മെൻഷൻ ചെയ്ത് പറയുന്നില്ല കേട്ടാ. ഇന്നയാൾ ഇന്നത് ചെയ്ത്, ഇന്നയാൾ ഇന്നത് കൊടുത്ത്, ഇന്നയാൾ ഇന്നത് വാങ്ങി, അല്ലെങ്കിൽ ഇവരൊക്കെയാണ് ഇതിൻ്റെ കഷ്ടപ്പെട്ടത്, അങ്ങനെയൊന്നും ഞാൻ ആരതും എടുത്ത് പറയുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇത് ഫാമിലി മീറ്റപ്പ് അല്ലേ. നമ്മളിത് സ്കൂളിലൊരു പ്രോഗ്രാം നടത്തുന്നതോ മദ്രസയിലോ അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും സമ്മേളനത്തിലൊരു പ്രോഗ്രാം നടത്തുന്നതോ അല്ലല്ലോ ആരെ പേരും എടുത്ത് പറയാം. കാരണം ഇത് ഫാമിലി മീറ്റപ്പാണ്. അപ്പോൾ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളെന്താ ഫസ്റ്റ് ചിന്തിക്കുക? പടച്ചോൻ്റെ ഒരു ഗിഫ്റ്റ്, അതായത് പടച്ചോൻ തന്നൊരു വലിയൊരു അനുഗ്രഹമല്ല ഒരു കുടുംബം എന്ന് പറയുന്നത്. അതായത് ചെറിയ കുറച്ച് കുടുംബാംഗങ്ങളുള്ള ഫാമിലീസ് ഉണ്ടാവും, കുറേ കുടുംബാംഗങ്ങളുള്ള ഫാമിലീസ് ഉണ്ടാവും. പക്ഷെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെത് വലിയൊരു ഫാമിലിയാണ് കേട്ടോ. കുറേ മക്കളും മക്കളെ മക്കളും പുതിയാപ്പിളമാരും അമ്മായിമാരും ഒക്കെ അടങ്ങിയിട്ടുള്ള വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ അതിലൊരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അതായത് ചിലവർ ഇതിൻ്റെ പിറകെ ഉറക്കമൊഴിഞ്ഞിട്ടും കുറേ ദിവസം മുന്നേ എന്താ പറയുക കുറേ ഓടിച്ചാടി കഷ്ടപ്പെട്ടവരുണ്ട്. ചിലവർ ഈ കഷ്ടപ്പാടിനൊക്കെ റിസൾട്ടായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിജയിപ്പിച്ചവരുണ്ട്. അതായത് പ്രായമുള്ളവരോ കുട്ടികളെന്നോ അങ്ങനെ ഒരു എന്താ പറയുക വലിപ്പ ചെറുപ്പ വ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സ് പോലെ ഐക്യത്തോടു കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മളെ ബാവാസ് കുടുംബസംഗമം ഇത്രയും അടിപൊളിയായിട്ട് വിജയിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ പേഴ്സണലി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഓരോരുത്തരുടെ പേര് പറയുന്നത് ഈ ഒരു പ്രോഗ്രാമിന് അത്രയും യോജിച്ചതെല്ലാം തോന്നുന്നുണ്ട്. കാരണം വലിയൊരു ഫാമിലിയാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ആരും അങ്ങനെ നാണിച്ച് മാറി നിൽക്കുക, അല്ലേ എന്നെക്കൊണ്ട് പറ്റൂല ഞാനില്ലേ, ആ ഒരു വേർഡൊന്നും ആരും പറയുന്ന കേട്ടില്ല. എങ്ങനെയെങ്കിലും മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ളതായിരുന്നു എല്ലാവരും മനസ്സിലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കുറേ മുന്നേ പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാമാണ്, പക്ഷെ ഒരിക്കലും ഇത് നടത്താൻ വിചാരിക്കില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യമുണ്ടെന്ന് തന്നെ പറയട്ടെ ഇത് നടത്താൻ പറ്റിയതിൽ. കാരണം ഞാനൊക്കെ നാട്ടിൽ വന്നിട്ട് കുറേ പ്രോഗ്രാം കുറേ പരിപാടികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു പരിപാടീൻ്റെ അത്ര ഹാപ്പി ആയിട്ട് ഒരു പരിപാടിക്കും ഞാൻ പോയിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ കുറേ പുരുഷന്മാരുണ്ട്, കുറേ സ്ത്രീകളുണ്ട്, കുറേ കുട്ടികളുണ്ട് സ്കൂളിൽ പോകുന്ന, പല ജോലിക്ക് പോകുന്ന പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. എല്ലാവരും ഇന്നത്തെ ദിവസം ജോലിയും എല്ലാതും മാറ്റിവെച്ച് മക്കളുടെ സ്കൂൾ വരെ കട്ടാക്കിയിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാതും മാറ്റിവെച്ച് മൊത്തത്തിൽ ഒരേ മനസ്സായിട്ട് ചെറുപ്പം വലിപ്പം ഒന്നുമില്ലാതെ എല്ലാവരും എൻജോയ് ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു ഈ ഒരു കുടുംബസംഗമം. അപ്പോൾ നമ്മളെ വല്യുപ്പാപ്പൻ്റെ പേര് എന്ന് പറയുന്നത് ബാവ എന്നാണ്. അതുകൊണ്ട് തന്നെ ബാവാസ് കുടുംബസംഗമം എന്നുള്ള ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ബാക്കിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മളെ കുടുംബത്തിൽ, അതായത് മൂത്തമ്മ, കാരണവന്മാർ, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പൊന്നാട അണിയിക്കൽ ചടങ്ങ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിറവേറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ മറ്റുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഫസ്റ്റത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ്. കുട്ടികളുടെ പരിപാടി എന്ന് പറയുന്ന ഖുർആൻ രജിസ്ട്രേഷൻസ് ഉണ്ട്, പാട്ടുകളുണ്ട്, എന്തും പാടാം കേട്ടോ. ഇന്ന പരിപാടി ഇന്ന പ്രോഗ്രാമേ നടത്തൂ അങ്ങനെയൊന്നും ഒരു നിയമവും ഇല്ല. നമുക്ക് എന്തൊക്കെ എന്താ പറയുക ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളുണ്ടോ അതെല്ലാം പുറത്ത് എടുക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമുക്കിപ്പോൾ പുറമേ ഒരു സ്റ്റേജിലൊക്കെ പോയിട്ട് എന്തും ചെയ്യുമ്പോൾ നമുക്കൊരു നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റേജ് ഫിയർ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ഫിയറും കാര്യങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം നമ്മൾ ഓരോരുത്തരും നമ്മളെ കുടുംബാംഗങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പുറമേ നിന്ന് ഒരാൾ പോലും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തും ഏത് രീതിയിൽ എങ്ങനത്തെ പ്രോഗ്രാം വേണ്ടിക്ക് അവതരിപ്പിക്കുക എന്നുള്ളത് മുന്നേ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച കുറേ കോർഡിനേറ്റേഴ്സ് ഇല്ലേ, അവരുടെയൊക്കെ തീരുമാനമായിരുന്നു കേട്ടോ. നമുക്കും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവർക്കും എല്ലാതും ചെയ്യാനുള്ള ഒരുപാട് പേർക്ക് ഓരോരോ ഇഷ്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെയൊക്കെ എല്ലാവരും മാക്സിമം അവർ പാടുന്നവർ പാടിയിട്ടുണ്ട്, മടിയില്ലാതെ എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ കുടുംബത്തിലെ പുതിയ അംഗം എന്ന് പറയുന്നത് ഈ ഒരു പിയാപ്പിളയാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ വീക്ക് ഈ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ തൊട്ട് കുറച്ച് ദിവസം മുന്നേ കല്യാണം കഴിഞ്ഞ പാർട്ടിയാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അവരും കൂടി ഈ ഒരു പ്രോഗ്രാമിൽ എത്തിയതുകൊണ്ട് ഒരു ഡബിൾ ഹാപ്പി. നമ്മൾ വിചാരിച്ച എന്തെങ്കിലും തിരക്ക് കാരണങ്ങളായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാമിനും അവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ അതിനുശേഷം കുട്ടികളുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിയ കുട്ടികളുടെ പാട്ട് പരിപാടി. അതിനുശേഷം മുതിർന്ന ആൾക്കാരുടെ, അതായത് നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു വീട്ടിൽ പോലും ഒരു മൂളിപ്പാട്ട് പോലും പാടാതെ ഒരു വ്യക്തികളുണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലുമെല്ലാം ആയിട്ട് പാട്ടുകൾ അറിയാം, വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് പാടുന്നവരായിരിക്കും. പക്ഷേ സ്റ്റേജ് ഫിയറും കാര്യങ്ങളും കൊണ്ട് നമ്മൾ പാടാതിരിക്കും, ബാക്കിലോട്ട് മടിച്ച് നിൽക്കും. പക്ഷെ എന്നാലും നമ്മുടെ കുടുംബത്തിൽ മൂന്നാല് വലിയ ഗായകരുണ്ട് കേട്ടോ. കാരണം ഏത് സ്റ്റേജ് എന്ത് സ്റ്റേജ് ആയിക്കോട്ടെ, ഏത് പരിപാടി ആയിക്കോട്ടെ, അതിലൊക്കെ പാടുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ രണ്ട് മൂന്നാലുകൾ മെയിൻ ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് തിമിർത്ത് പാടിയിട്ടുണ്ട്. നമ്മളത് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ചെറിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പാട്ടൊന്നും ലൈവായിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. കാരണം യൂട്യൂബിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം അതിൻ്റെ പോളിസിയെല്ലാം ഭയങ്കരമാണ്. ചിലവർ വിചാരിക്കും യൂട്യൂബിൽ നമ്മൾ ജോലി ചെയ്യുന്നത് ഏയ് അതെന്നാ പണി, വീഡിയോ എടുത്തിട്ട് അങ്ങിടലല്ലേ ഉള്ളൂ, ഒരു പണിയുമില്ല ഒരു മെനക്കെടുമില്ല എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ ബാക്കിലുള്ള കഷ്ടപ്പാട് നമുക്ക് മാത്രമേ അറിയൂ. എത്ര എത്രയോ ഉറക്കമില്ലാതെ രാത്രികൾ വരെ ഉണ്ടായിട്ടുണ്ട് നമ്മൾ വീഡിയോൻ്റെ പിറകെ ഓടിയിട്ടും ചാടിയിട്ടൊക്കെ. അതുപോലെ തന്നെ ഓരോരോ പോളിസിയും റൂൾസും റെഗുലേഷൻസും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. നമ്മൾ ഇത്രയും വർഷങ്ങൾ കഷ്ടപ്പെട്ടത് മൊത്തത്തിൽ പോവുകയും ചെയ്യും ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പിറകിൽ. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ വോയിസ് ഓവറിൽ മാത്രം ഞാൻ കാണിക്കുന്നത്, സൗണ്ടും കാര്യങ്ങളൊന്നും ഇടാതെ. അപ്പോൾ ഞാൻ നമ്മുടെ ആപ്പന്മാരുടെ പാട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ലൈവായിട്ട് അവരെ പാട്ട് ലൈവായിട്ട് കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഓവർ ലാഗ് ആകുമ്പം ഭയങ്കരമായിട്ട് ബോറടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ തള്ളും കൂടി ആകുമ്പം ഉള്ളതിലും നല്ലോണമായിട്ട് ഓവറായിട്ട് ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എല്ലാതും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ പലപ്പോഴും ഞാൻ ഇങ്ങനത്തെ വീഡിയോസിൽ ഇടുമ്പോൾ ചോദിക്കില്ല അതാരാ ഇതാരാന്നൊക്കെ. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാലും മതി കേട്ടോ. ആരാ എൻ്റെ റിലേഷൻ ആരാ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഇതാ നമ്മുടെ പാട്ട് മത്സരം കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണേ. അതിനുശേഷം നമ്മുടെ കുഞ്ഞു മക്കളുടെ കുഞ്ഞു കുഞ്ഞു ഡാൻസുകളുണ്ടായിനെ. അങ്ങനെ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമിന് ശേഷം ബെസ്റ്റ് കപ്പിൾ അവാർഡായിട്ട് ഈ കപ്പിൾസിനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഒരു ബോക്സിൽ പേരെഴുതിയിട്ട് നറുക്കെടുത്തിട്ടുണ്ടായിരുന്നു കപ്പിൾസ് ഇവിടെ വന്നിട്ടുള്ള. അങ്ങനെ ഇവർക്കാണ് നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുണ്ടായത്. അതിനുശേഷം ബാക്കി പാടാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് മുന്നോട്ട് വന്നിട്ട് പാടാന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആരും ഒരാളൊരാളെ പേരെടുത്ത് വിളിച്ച് നിർബന്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആർക്കൊക്കെ താല്പര്യമുണ്ട്, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, അങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പാടാം കേട്ടോ. കാരണം ഇന്നത്തെ വേദി, അതായത് ഇന്നത്തെ ഈ ഒരു ഓഡിറ്റോറിയം മൊത്തത്തിൽ നമുക്ക് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6, 6:30 വരെ നമ്മുടെ ടൈമാണ്. എന്തും ചെയ്യാം, ഒന്നും ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ അതിന് ശേഷം പാട്ടിന് ശേഷം മെയിൻ നമ്മുടെ എന്താ പറയുക സദ്യ, ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറയുന്നത് സാധാരണ നിങ്ങൾക്കറിയാലോ, നമ്മുടെ എന്ത് പരിപാടിക്കും എപ്പോഴും ഉണ്ടാകുക ബിരിയാണി ബിരിയാണി എന്നുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. സദ്യ നമ്മൾ അങ്ങനെ ഫങ്ഷനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് മെയിൻ നല്ല ഒരുപാട് കറികളും ഒരുപാട് കൂട്ടങ്ങളായിട്ടുള്ള സദ്യ തന്നെയാണ് കേട്ടോ ഒരുക്കിയിട്ടുള്ളത്. മുത്തൂസ് കാറ്ററിംഗ് ആണ്, കുളിവസാർ മുത്തൂസ് കാറ്ററിംഗ് ടീമാണ് ഈ ഒരു സദ്യ ഒരുക്കിയിട്ടുള്ളത്. എല്ലാം പക്ക പെർഫെക്റ്റ്, രണ്ട് കൂട്ടം പായസം അടങ്ങുന്ന സദ്യ അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു നമുക്ക് സാധാരണ ബിരിയാണി ആകുമ്പം ഹാങ് ആവും നമുക്ക് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രോഗ്രാമിനൊന്നും ഒരു ഉഷാറും ഉണ്ടാവില്ല. സദ്യ ആയതുകൊണ്ട് തന്നെ നല്ല ചാർജ് ആയിന് എല്ലാവരും, നല്ല ഉഷാറുണ്ട്. അങ്ങനെ ഹാങ് ആകുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറ് വയ്ക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും എല്ലാവരും ഹാളിൽ പോയിരുന്ന് കേട്ടോ. അടുത്തതാണ് ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാമാണ്. എല്ലാവരും ഭയങ്കര ചില്ലായിട്ട് എന്താ പറയുക, തിമിർത്ത പ്രോഗ്രാം എന്ന് പറയാം. അതായത് ഗെയിമിംഗ് സെക്ഷനാണ്. ഗെയിമിംഗ് സെക്ഷൻ അറിയാലോ, പ്രായപരിധിയൊന്നും ഇല്ലല്ലോ. ചെറുത് തൊട്ട് എത്ര ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും എൻജോയ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണല്ലോ ഗെയിമിംഗ് സെക്ഷൻ. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ മനപ്പൊരുത്തം റൗണ്ടാണ്. അപ്പോൾ ഇവിടെ പ്രോഗ്രാമിന് നമ്മുടെ മീറ്റപ്പിനുള്ള കപ്പിൾസിനെല്ലാവരെയും സ്ത്രീകളെ വേറെ ജെൻസിനെ വേറെ അങ്ങനെ പുരുഷന്മാരെ വേറെ ഇരുത്തിയിട്ട് ഡിവൈഡ് ചെയ്ത് ഇരുത്തിയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മനപ്പൊരുത്തം റൗണ്ട്. എന്നിട്ട് 10 ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ അതിൽ എത്രയാണോ ടാലി ആയിട്ട് ആർക്കാണോ കൂടുതൽ മാർക്ക് അവർക്കാണ് പ്രൈസ്. അങ്ങനെ എനിക്കും ഷെമ്മുനായിരുന്നു ഫസ്റ്റ് പ്രൈസ്. 10-ൽ 9 ഉണ്ടായിരുന്നു. അപ്പോൾ മനപ്പൊരുത്തം റൗണ്ട് നമുക്കാണ് ഫസ്റ്റ്. അങ്ങനെ അതിന്റെ പ്രൈസ് നമുക്കുണ്ട്. അതിനുശേഷം കുട്ടികളുടെ മുട്ടായി പെറുക്കൽ, ബലൂണ് പൊട്ടിക്കൽ, അതുപോലെ തന്നെ വലിയവരുടെ ബലൂണ് പൊട്ടിക്കൽ, ആണുങ്ങൾക്ക് ബിസ്ക്കറ്റ് ഈറ്റിംഗ് ചലഞ്ച്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുണ്ട്. ഞാനെല്ലാം കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ മുട്ടായി പെറുക്കലെല്ലാം പടച്ചോനെ ഫുൾ കോമഡിയേനും. കാരണം ചെറിയ മക്കളല്ലേ എല്ലാവരും, ചെറുത് മുതൽ വലുത് വരെയുള്ള കുറച്ച് കുറച്ച് ഇതായിട്ടുള്ള മക്കളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ മുട്ടായി പെറുക്കിയിട്ട് എടുക്കാൻ പറഞ്ഞിട്ട് എല്ലാം കൂടി വാരി എടുക്കുക, എത്രത്തോളം മാക്സിമം വാരാൻ പറ്റുമോ അത്രയും. അങ്ങനെ 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഒടുവിൽ വിജയിനെ കണ്ടെത്തി കേട്ടോ. ലാസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. ഇതിൽ നമ്മൾ വിന്നർ ആവാന്നുള്ളതല്ല മെയിൻ ഉദ്ദേശം, മത്സരിക്കുക. ആ ഒരു എന്താ പറയുക, എല്ലാം മറന്നിട്ട് നമ്മൾ ഫാമിലിയായിട്ട് മതിമറന്ന് ആഘോഷിക്കുകയല്ലേ, അതാണ് മെയിൻ.
കാരണം വേറൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മളെ വീട്, മറ്റുള്ള ഒരു കാര്യങ്ങൾ, നമ്മൾ എത്ര ടെൻഷനുള്ള, ഇപ്പോൾ നമ്മളിൽ പലരും പല ടെൻഷൻസുള്ള കുറേ ആൾക്കാരുണ്ടാവും, പറയാൻ പറ്റില്ല, പല ബുദ്ധിമുട്ടുകൾ കൊണ്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതുപോലത്തെ ചെറിയ ചെറിയ മീറ്റപ്പ് കാര്യങ്ങളെല്ലാം വെക്കുമ്പം വേറെ ഒരു ചിന്തയും ടെൻഷനും ഒന്നുമില്ലാതെ മൊത്തം പോസിറ്റീവായിട്ട് ഇതിലങ്ങ് ആയെന്നിറങ്ങുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വൈബായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ മുട്ടായി പെറുക്കലതിന് കുട്ടികളെ ബലൂൺ പൊട്ടിക്കൽ, പിന്നെ വലിയ ആളെ ബലൂൺ പൊട്ടിക്കലുണ്ട്. പിന്നെ ഞാൻ വലിയ ആൾക്കാരതൊന്നും അധികം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ, ലേഡീസിന്റെ ഒന്നും. അതുപോലെ തന്നെ കപ്പിൾ ഡാൻസ് ഞാൻ ഒട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇടരുത് ഇടരുത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ വിചാരിച്ചെന്നാൽ മൊത്തത്തിൽ ഒരാൾ ഒരാൾ ഇടണ്ട, മൊത്തത്തിൽ ഞാനങ്ങനെ കപ്പിൾ ഡാൻസൊക്കെ ഒഴിവാക്കാന്നുള്ള രീതിയിൽ നമ്മളതും കൂടി, എന്റെതും ഷമ്മുവിന്റെയും പൊതുവേ ഇതിൽ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷെ നമ്മളത് കൂടി ഒന്നിച്ചുള്ളതിലാണ് വരുന്നത്, എല്ലാവരും മിക്സപ്പ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പാർട്ട് മൊത്തത്തിൽ ഞാനങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബോയ്സിന് ലെമൺ സ്പൂണ് അത് ഉണ്ടായിരുന്നു മത്സരം, ബലൂൺ ബ്രേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് ഈറ്റിംഗ് ചലഞ്ച്, നെറ്റിയിൽ ബിസ്ക്കറ്റ് വെച്ചിട്ട് അത് വായിൽ ഫസ്റ്റ് ഇടുന്നത്. അങ്ങനെ എല്ലാത്തിലും ഓരോരോ വിന്നറെ സെലക്ട് ചെയ്തിന് കേട്ടോ. എല്ലാവരും നല്ല വീറും വാശിയോടുകൂടി തന്നെ മത്സരിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രൈസും നേടിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നുകൂടി പേഴ്സണലി പ്രൈസ് കിട്ടുന്നതിനും നമുക്ക് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് വേറെ എല്ലാം മറന്നിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലോ, അതാണ് ഏറ്റവും എനിക്കിഷ്ടമായത്. കാരണം ആരും അങ്ങനെ മാറി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബലൂൺ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ലേഡീസിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരുടേതൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല വീഡിയോയിൽ. അതുപോലെ തന്നെ ആണുങ്ങന്മാർക്ക് ബിസ്ക്കറ്റ് നെറ്റിയിൽ വെച്ചിട്ട് വായിലേക്കാക്കൽ, അതുപോലെ തന്നെ നമ്മുടെ ബലൂണും പൊട്ടിക്കൽ, പിന്നെ ലെമൺ സ്പൂൺ, ഇങ്ങനത്തതൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും മിക്സപ്പ് ആയിട്ട് ഒരേപോലെ തന്നെയാണ് കേട്ടോ ഗെയിം കാര്യങ്ങളൊക്കെ. പിന്നെ മിസ്റ്ററി ബോക്സ് കാര്യങ്ങളൊക്കെ ലേഡീസിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതെന്റെ കസിനാണ് കേട്ടോ, ഗിറ്റാർ വായിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് അവർ ഓരോരുത്തരുടെ കഴിവുകൾ പുറത്തെടുക്കുക, അത്ര തന്നെ. ആരും മടിച്ചിരിക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആരും അങ്ങനെ മടിച്ചിരുന്നിട്ടില്ല, എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആരതും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ലേ ഈ പ്രോഗ്രാം ഇത്രയും രീതിയിൽ വിജയിച്ചിട്ടുള്ളത്. എല്ലാം ഓരോ ആൾ ഓരോ വഴിക്ക് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഐക്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഇത്രയും എൻജോയ് ചെയ്ത് സക്സസ് ആവില്ല അല്ലേ.
പിന്നെ മിസ്റ്ററി ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ മെമ്മറി ടെസ്റ്റ് ഉണ്ട്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഗെയിംസ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒന്ന് മനപ്പൊരുത്തത്തിന് എനിക്ക് ഷമ്മൂന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിന്. അതുപോലെ തന്നെ മിസ്റ്ററി ബോക്സിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിസ്റ്ററി ബോക്സ് എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെ കുറേ ബോക്സ്, കാലി ബോക്സ് വെക്കും. ഒരു 10-12 ബോക്സ് വെച്ചിട്ടുണ്ടാവും. അതിലേതോ ഒരു ബോക്സിൽ മാത്രം ലക്കി കൂപ്പൺ, അതായത് നമ്മുടെ പ്രൈസ് ഏതാണെന്നുള്ളത് എഴുതിയിട്ടിട്ടുണ്ടാവും. ആ ബോക്സ് കിട്ടുന്ന ആൾ ലക്കി ഭാഗ്യവതി, അതുപോലെ തന്നെ വിന്നർ. അപ്പോൾ എനിക്കായിരുന്നു കേട്ടോ മാഷാ അല്ലാ അതിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് നമ്മൾ. എല്ലാം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് ഞാൻ എടുത്ത് പറയാം, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നും അങ്ങനെ തട്ടിക്കൂട്ടി വാങ്ങിച്ചതോ അല്ലെങ്കിൽ തൽക്കാലത്തേക്കെന്നുള്ള രീതിയിലല്ല, എല്ലാം പിന്നീട് നമുക്ക് എപ്പോഴും ഭാവിയിൽ ഉപകാരത്തിനുള്ള രീതിയിലുള്ള നല്ല നല്ല ഗിഫ്റ്റായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. കൂടുതൽ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, പിന്നെ കുട്ടികൾക്ക് കുട്ടികളുടേതായ രീതിയിലുള്ള ബോള്, പൗച്ച് കാര്യങ്ങൾ അങ്ങനത്തത്. മറ്റുള്ളത് ലേഡീസിന് അത് കുക്കിംഗ് കിച്ചൺ റിലേറ്റഡ് ഐറ്റംസും ഹൗസ് ഹോൾഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ടായത്. എല്ലാം അടിപൊളി ഗിഫ്റ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ കുട്ടികൾക്കൊന്നും അങ്ങനെ വേർതിരിവ് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ മക്കൾക്കും ഓരോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവർക്കങ്ങനെ വിന്നറെ സെലക്ട് ചെയ്ത് അങ്ങനെയൊന്നുമല്ല, എല്ലാ മക്കൾക്കും ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വലിയ കേസിൽ ഓരോരുത്തരെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായത്. എന്തായാലും അടിപൊളിയായി, ഗ്രാൻഡ് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ നമ്മൾ 6:30 6 മണി വരെ എങ്ങനെയാണ് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ടൈമിങ്. പക്ഷേ ഏറെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ലാസ്റ്റ് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിരിഞ്ഞു പോയത്. അങ്ങനെ ലാസ്റ്റ് വട്ട പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ വലിയ കാരണവന്മാരെ ഏൽപ്പിച്ച് കേട്ടോ, രണ്ടുപേരെ ഏൽപ്പിച്ച് നമ്മൾ ഗിഫ്റ്റ് കൈമാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ കർമ്മം അവർ നല്ല രീതിയിൽ നിർവഹിച്ച് കഴിഞ്ഞ്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്നതൊന്നും ഞാൻ ഓരോരുത്തരായിട്ട് അങ്ങനെ എടുത്ത് വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ ഭയങ്കര ലെങ്ത്തായി, ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് അങ്ങനെ കിട്ടിയത് മാത്രമാണ് എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് വട്ടമാകുമ്പോഴത്തേക്കും മൊത്തത്തിൽ എല്ലാവരും സ്റ്റേജ് മേലും അവിടെയെല്ലാം ആയിട്ട് മൊത്തം മുന്നിൽ കവറായി നിന്ന്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഓവറായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ആരെല്ലോ കൈമേൽ ഫോൺ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പോർഷൻ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു കുടുംബസംഗമം എന്നേക്കുള്ള നല്ല മധുരമുള്ള ഒരു ഓർമ്മകളായിട്ട് മാറട്ടെ അല്ലേ? അതുപോലെ തന്നെ എല്ലാവരുടെ ഫാമിലിയും. കാരണം ഞാനൊരു റിക്വസ്റ്റ് പോലെ പറയാണ്, നിങ്ങളെൻ്റെ ഫാമിലിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യാറുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് എന്താണ്? വെറും രക്തബന്ധം മാത്രമല്ലല്ലോ, അത് നമ്മുടെ ഒരു ഹൃദയബന്ധവും കൂടിയാണ്. അതായത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും പരസ്പരം ചെറുത് വലുത്, പ്രായമുള്ളവർ കുട്ടികളെന്ന് അങ്ങനെ ഒരു വേർതിരിവില്ലാതെ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം. അതുപോലെ തന്നെ മനസ്സ് സ്നേഹിക്കാൻ പഠിക്കണം. എപ്പോഴും ആ ഒരു സ്നേഹവും റെസ്പെക്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് കാലാകാലത്തേക്കും നമ്മുടെ ആ ഒരു കുടുംബത്തെ മുറുകെ പിടിക്കാൻ പറ്റും. അത് എന്റേത് എന്നല്ല, എല്ലാവരുടെ കുടുംബം അങ്ങനെ തന്നെയല്ലേ. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്. കാരണം ഇണക്കങ്ങളും പിണക്കങ്ങളും ഇല്ലാതെ വീടുകളും ഉണ്ടാവില്ല. മനുഷ്യന്മാർക്ക് ചെറിയ എന്തെങ്കിലും ഒരു കാരണം മതി വലിയ വലിയ പ്രശ്നത്തിലേക്ക് എത്താനും മനസ്സിനെ നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും മാക്സിമം ഇതുപോലെ ഐക്യത്തിലും സ്നേഹത്തിലും പരസ്പരം റെസ്പെക്റ്റും ഒക്കെ കൂടിയായിട്ട് മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാം. വിള്ളലുകൾ വലിയ വിള്ളലുകളിലേക്ക് എത്തിക്കാതിരിക്കുക. എന്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാവരും ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ഫാമിലിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ദുആ ചെയ്യാനായിട്ട് ആത്മാർത്ഥമായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം വന്നത് എൻ്റെ ഇളയമാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, ഇത്താത്തൻ്റെ വീട്ടിലേക്ക് ഡയറക്റ്റ് വന്നിട്ടുണ്ടായത്. കാരണം അത് ഓഡിറ്റോറിയത്തിൻ്റെ കുറച്ചിപ്പുറം തന്നെ പിണറായി തന്നെ വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അങ്ങനെ ഇത് നമ്മളെല്ലാവരും കൂടി അത് അൺബോക്സ് ചെയ്യാണ്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്, എനിക്ക് ഷെമ്മൂന് മനപ്പൊരുത്തത്തിൽ ഫസ്റ്റ് കിട്ടി. പിന്നെ വേറെന്താണ്, പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ മിസ്റ്ററി ബോക്സ് ലക്കി ബോക്സ് എടുക്കുന്നത്, അതിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൂചിയും നൂലും കോർക്കൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് എൻ്റെ ഉമ്മാക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിന്. അതുപോലെ തന്നെ പിന്നെ ലീവ്സിന് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ്. അങ്ങനെ എല്ലാം കൂടി കിട്ടിയിട്ട് നമ്മളിത് ഇത്താത്തൻ്റെ അടുത്ത് വന്നിട്ടാണ് അൺബോക്സ് ചെയ്യുന്നുണ്ടായത്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മിസ്റ്ററി ബോക്സിന് ഫസ്റ്റ് കിട്ടിയത് ഡിന്നർ സെറ്റാണ്. അതായത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ കുക്കർ സെറ്റ് 3 എണ്ണം വരുന്ന ഒന്നിച്ചിട്ടുള്ള സെറ്റാണ് കിട്ടിയിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മനപ്പൊരുത്ത റൗണ്ട് കിട്ടിയിട്ടുള്ളത് അതും നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ തന്നെ, കുറച്ചൊരു വലിയ സൈസ് പാൻ ഒരെണ്ണമാണ്, സിംഗിളാണ്, ലിഡ് അടക്കമുള്ളതാണ് കിട്ടിയിട്ടുണ്ടായത്. പിന്നെ ഉമ്മാക്ക് സൂചി നൂലും കോർക്കലിന് ഫസ്റ്റ് അത് 6 പീസ് വരുന്ന ഒരു കപ്പാണ്, കോഫി കപ്പാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഇത്ര തന്നെ നമ്മുടെ വിശേഷങ്ങളുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.